അസർ എന്ന ഞാൻ, എവിടെയോ കിടന്ന സീറോയിൽ കിടന്ന ഞാൻ എങ്ങനെ ലിബ്രാസറായി പഠിക്കുക, ജോലി വാങ്ങുക, കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാവുക, മരിക്കുക. അവൻ കോളേജ് ഗ്രൂപ്പിൽ ഈ വീഡിയോ എടുത്തിട്ട് ഒരുപാട് വഴക്കുകളും ഒരുപാട് സീനിയേഴ്സിൻ്റെ ഭീഷണിയും എനിക്ക് നേരിടേണ്ടി വന്നു. ഈ 6 വ്യൂസിൽ 4 വ്യൂസ് എൻ്റെ 4 ജിമെയിൽ ഐഡിയിലെ ഫേക്ക് അക്കൗണ്ട് വഴിയാണ്. ബാക്കി 2 വ്യൂസ് എൻ്റെ വാപ്പായും ഉമ്മായും ആയിരുന്നു. എന്താണ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്ത് കോമാളിത്തരങ്ങളാണ് നീ കാണിക്കുന്നത്, നിനക്ക് നിൻ്റെ വിലയാണ് നീ കളയുന്നത് എന്നും പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജായിട്ടും ഫോൺ കോളുകളായിട്ടും എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. കരഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ചിരിച്ചുകൊണ്ട് വീഡിയോ എടുത്ത സമയങ്ങളുണ്ട്. നമസ്കാരം, ഞാൻ അസർ, കൊല്ലം ജില്ലയിലെ കണലൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. യൂട്യൂബിൽ librazhar എന്ന ചാനലിലൂടെയും ഇൻസ്റ്റാഗ്രാമിൽ librazhar എന്ന പേജിലൂടെയാണ് ഞാൻ എൻ്റെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ librazhar എന്ന ഈ പേര് എങ്ങനെ വന്നു, എവിടുന്ന് കിട്ടി എന്ന് ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. പണ്ടും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ librazhar എന്നുള്ള പേര് ലിബ്ര എന്ന സോഡിയാക് സൈനും പിന്നെ അസർ എന്നുള്ള എൻ്റെ പേരും കൂടെ ചേർത്തിട്ടാണ് librazhar എന്ന പേര് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനൊരു പേര് ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം, എനിക്ക് പണ്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു യുണീക്കായിട്ടുള്ളൊരു പേര് വേണം. ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യുണീക്കായിട്ടുള്ളൊരു പേര് വേണം എൻ്റെ ചാനലിന്. എൻ്റെ ഒരു ഫ്രണ്ട് ഷാഹിദ് ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടാണ് ഈ librazhar എന്നുള്ള പേര് സജസ്റ്റ് ചെയ്ത് തന്നത്. വേറൊന്നുമല്ല, എവിടെ സെർച്ച് ചെയ്താലും എൻ്റെ ഈ മുഖം തന്നെ വരണം, അതുകൊണ്ട് ഈ പേര് തന്നെ ഞാൻ ചൂസ് ചെയ്തു. അപ്പോൾ അസർ എന്ന ഞാൻ, എവിടെയോ കിടന്ന സീറോയിൽ കിടന്ന ഞാൻ എങ്ങനെ ലിബ്രാസറായി എന്ന സ്റ്റോറി നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. പഠിക്കുക, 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 അങ്ങനെ ഒരു 3 അക്ഷരം കേട്ടിട്ടാണ് ഞാൻ എൻ്റെ +2 വരെ ജീവിച്ചു വന്നത്. കാരണം എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും പഠിക്കുക, അത് ഞാൻ അവരെ കുറ്റം പറയുകയല്ല. കാരണം അവർ വളർന്നു വന്ന ശൈലി, അവരുടെ ജീവിത ശൈലി പഠിക്കുക, ജോലി വാങ്ങുക, കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാവുക, മരിക്കുക, അവരുടെ ലോകം അതായിരുന്നു. അപ്പോൾ എന്നിലും അത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരുടെ ഒരു ഉദ്ദേശം. കാരണം ഇതിന് പുറകിൽ വേറൊരു ലോകമുണ്ടെന്ന് അവർക്കറിയില്ലായിരുന്നു. അവരുടെ ഈ ഒരു നിർബന്ധത്തിൽ വഴങ്ങി എനിക്ക് +2 വിദ്യാഭ്യാസ കാലഘട്ടം വരെ പഠിക്കേണ്ടി വന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാനൊന്നും സാധിച്ചില്ല, ഒരുപാട് സൗഹൃദങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല, ഒരുപാട് കൊട്ടക്കണക്കിന് മാർക്ക് മാത്രമാണ് എനിക്ക് +2 വിദ്യാഭ്യാസ കാലഘട്ടം വരെ കിട്ടിയത്. അപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം ഈ മാർക്ക് കൊണ്ട് ഞാൻ MES engineering college of engineering എന്ന ചാത്തന്നൂരുള്ള, കൊല്ലത്ത് തന്നെ ചാത്തന്നൂരുള്ള ഒരു കോളേജിൽ എനിക്ക് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടി. ഞാൻ അവിടെ പോയി പഠിക്കാൻ തുടങ്ങി. പക്ഷേ അവിടെ നേരെ പതിവിലും വിപരീതമായിട്ട് എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി. അവരിൽ നിന്ന് ഞാൻ എൻ്റെ ലോകം, പുറമേയുള്ള ലോകം ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും പഠിത്തത്തിൽ നിന്ന് ഞാൻ പിന്നോട്ടായി. അത് എൻ്റെ മാതാപിതാക്കൾക്കൊരു തിരിച്ചടിയുമായി. അങ്ങനെ ഞാൻ അവരിലൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു. വീട്ടിൽ കയറാതെ അവരുമായിട്ട് ഒരു നല്ല സൗഹൃദം തന്നെ, അത് ആദ്യമേ തന്നെ പറയാം, കൂട്ടുകാരുമായിട്ട് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തുകൊണ്ടാവാം ഞാൻ എൻ്റെ പഠിത്തത്തിൽ ഒരുപാട് പിന്നോട്ട് വന്നു. അപ്പോൾ എനിക്കതിന് വേണ്ടി വന്ന എഞ്ചിനീയറിംഗ് മുന്നോട്ട് പഠിക്കാനുള്ള മാർക്കുകളൊന്നും എനിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. കുഞ്ഞുനാൾ മുതലേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഫേമസ് ആവണം, 4 പേരറിയണം, ഒരിടത്ത് നിൽക്കുമ്പോൾ ഒരു 4 പേര് നമ്മളെ തിരിച്ചറിയണം. അങ്ങനെ എൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഫേമസ് ആവണം എന്നുള്ളത്. അപ്പോൾ പക്ഷേ എൻ്റെ ഉള്ളിൽ കഴിവുകൾ ഉണ്ടെന്നോ അത് കഴിവ് മനസ്സിലാക്കി തരാനോ അല്ലെങ്കിൽ എനിക്ക് സ്വയം മനസ്സിലാക്കാനോ ഒരു ചാൻസ് ഇതുവരെ അന്ന് വരെ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കോളേജിലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് വരുന്നത്. അപ്പോൾ ആ ടൂർണമെൻറ്റിന് എൻ്റെ ഈ അതിയായ മനസ്സിലുള്ള അതിയായ ഈ ഫേമസ് ആവണം അങ്ങനെ ഒരു അതിയായ മോഹം ഉള്ളതുകൊണ്ട് തന്നെ ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന വീഡിയോ പോലെ ഞാനും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ആ ഫുട്ബോൾ ടൂർണമെൻറ്റിനെ പൊക്കി പറഞ്ഞുകൊണ്ട് ഒരു ആശംസ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് എൻ്റെ ഒരു കൂട്ടുകാരന് അയച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ നല്ല സ്വഭാവം കൊണ്ടാവാം അവൻ കോളേജ് ഗ്രൂപ്പിൽ ഈ വീഡിയോ എടുത്തിട്ട് ഒരുപാട് വഴക്കുകളും ഒരുപാട് സീനിയേഴ്സിൻ്റെ ഭീഷണിയും എനിക്ക് നേരിടേണ്ടി വന്നു. അങ്ങനെ ഞാൻ ആ എഞ്ചിനീയറിങ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. പക്ഷേ ഇന്ന് അതേ സെയിം കോളേജിൽ നിന്ന് തന്നെ അവരുടെ ടെക് ഫെസ്റ്റ്, ഓരോ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജ് ടെക് ഫെസ്റ്റുകൾ നടത്തും. അപ്പോൾ എന്നെ താഴ്ത്തി കെട്ടിയ, എന്നെ അപമാനിച്ച, അല്ലെങ്കിൽ എന്നെ ഒരുപാട് ഭീഷണി, സീനിയേഴ്സ് ഒരുപാട് ഭീഷണി നടത്തിയ ആ കോളേജിൽ നിന്ന് ഇപ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻസ് അവിടുത്തെ ടെക് ഫെസ്റ്റിന് ആശംസ പറയാനായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. അതെനിക്കൊരു വലിയ പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് TKM കൊല്ലം കരിക്കോടുള്ള TKM college of arts and സയൻസിൽ ഞാൻ അഡ്മിഷൻ എടുത്തു. അവിടെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കോളേജ് കാലഘട്ടവും എനിക്ക് ബ്രേക്കായി. കോവിഡ് എന്ന മഹാമാരി വന്ന് ലോക്ക്ഡൗൺ ആയത്. അപ്പോൾ ലോക്ക്ഡൗണിലിരുന്ന് ഞാൻ സ്വയം ചിന്തിച്ച് വീട്ടിലിരുന്ന് ഒരു പണിയില്ല സ്വയം ചിന്തിച്ചപ്പോഴാണ് എന്നിലുള്ള കഴിവ് എന്താണെന്ന് എനിക്ക് തിരിച്ചറിയണം, അതെന്തുകൊണ്ട് വളർത്തിയെടുത്തൂടാ എന്നെല്ലാം ആലോചിച്ചത്. അപ്പോൾ ഈ അഭിനയം എന്ന ആ ഒരു മേഖല ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാവാം ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ അടുത്തും ഒരുപാട് സിനിമാ നടന്മാരോടെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ഇതുവരെ റിപ്ലൈ തന്നിട്ടില്ല. പക്ഷേ ഇതെല്ലാം എൻ്റെ കൂട്ടുകാർ പൊക്കിയെടുത്ത് എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് ഇപ്പോഴും പരിഹസിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോക്ക്ഡൗണിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഉണ്ടാവാൻ തുടങ്ങി. കുട്ടികൾക്ക് വരെ യൂട്യൂബ് ചാനലായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചു, എന്തുകൊണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, അവിടെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, നമ്മൾ തന്നെ രാജാവ്, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് പുതിയൊരു പ്രശ്നം എന്നെ നേരിട്ടത്, എന്ത് കണ്ടന്റുകൾ ഇടും. അപ്പോൾ എന്ത് കണ്ടന്റ് ഇടും എന്ന് ഞാൻ ചിന്തിച്ച് ചിന്തിച്ചിരുന്നപ്പോഴാണ് എന്തുകൊണ്ട് അഭിനയം തന്നെ നമുക്ക് കണ്ടൻസ് ആക്കി, അല്ലെങ്കിൽ ജീവിതത്തിൽ നടക്കുന്ന റിലേറ്റബിൾ ആയിട്ടുള്ള കണ്ടൻസുകൾ വീഡിയോസാക്കി എന്തുകൊണ്ട് ഇട്ടുകൂടാ എന്ന് ഞാൻ ആലോചിച്ചതും ഒരുപാട് പിന്നെ എൻ്റേതായിട്ടുള്ള ഒരുപാട് കണ്ടൻറ്റുകൾ ഇട്ടു. പക്ഷേ എന്നിരുന്നാലും ആ ഓരോ കണ്ടൻറ്റിലും ചിന്തിക്കാനും അല്ലെങ്കിൽ ഒരു മോറലും ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് librazhar എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഉത്ഭവം. അപ്പോൾ librazhar എന്നുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആദ്യത്തെ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയ വ്യൂസ് 6 വ്യൂസാണ്. ഈ 6 വ്യൂസിൽ 4 വ്യൂസ് എൻ്റെ 4 Gmail ID fake account വഴിയാണ്. ബാക്കി 2 വ്യൂസ് എൻ്റെ വാപ്പായും ഉമ്മായും ആയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുറമേ അവർ എന്നെ നിരുത്സാഹപ്പെടുന്നുണ്ടെങ്കിലും അവർക്ക് ഉള്ളിൽ എന്നോടുള്ള സ്നേഹമുണ്ട്, ഞാൻ എന്ത് ചെയ്താലും അവരതിന് അവരുടേതായ രീതിയിൽ സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ മുമ്പിൽ ഒരിക്കലും അവരത് കാണിക്കില്ലെന്ന് എനിക്ക് അന്നത്തോടെ മനസ്സിലായി. പക്ഷേ ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ടിട്ട് തുടങ്ങി. ഈ 6 വ്യൂസ് 60ആയി, 600ആയി, 6000ആയി, 6 ലക്ഷമായി. അങ്ങനെ എൻ്റെ ഓരോ വീഡിയോയും വൈറലായി തുടങ്ങി. അപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഷോർട്ട് കണ്ടൻസ് ഇട്ട് തുടങ്ങി. അങ്ങനെ റെയർ ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സീരീസാണ് ഫസ്റ്റ് കയറി വൈറലായത്, മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടിയതിന്. ആ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് പേര് എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു.
അത്രയും നാൾ എന്നെ കളിയാക്കിയത്. ഓരോ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴും എൻ്റെ കൂട്ടുകാർ വിളിച്ചിട്ട് എന്നെ ഒരുപാട് കളിയാക്കാറുണ്ടായിരുന്നു. എന്താണ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്ത് കോമാളിത്തരങ്ങളാണ് നീ കാണിക്കുന്നത്, നിനക്ക് നിൻ്റെ വിലയാണ് നീ കളയുന്നത് എന്നും പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജായിട്ടും ഫോൺ കോളുകളായിട്ടും എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. പക്ഷേ ഞാൻ തോറ്റു കൊടുത്തില്ല. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ ആണ്. കാരണം ആരെയും ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല, എല്ലാവരും ഫോണിലൂടെ മാത്രമേ നമ്മളെ വിളിച്ചിട്ട് കുറ്റപ്പെടുന്നുള്ളൂ. അപ്പോൾ ആരെയും ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് വീണ്ടും വീണ്ടും കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ചില ദിവസങ്ങളിൽ വീട്ടുകാരുമായിട്ടൊക്കെ ഫുൾ വഴക്കിട്ട് ഈ പഠിത്തത്തിൻ്റെ പേരിൽ. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്തു, ഡിഗ്രി പകുതി വെച്ച് ഇപ്പോൾ ലോക്ക്ഡൗൺ ആയി. അങ്ങനെ ഫുള്ള് പഠിത്തമെല്ലാം ബ്രേക്കായി ഇരിക്കുന്ന ടൈമിൽ വീട്ടിൽ വഴക്കിട്ടിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വരെ കരഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ചിരിച്ചുകൊണ്ട് വീഡിയോ എടുത്ത സമയങ്ങളുണ്ട്. അങ്ങനെ ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം വീട്ടിലും പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ഞാൻ ഇത്രയും നാൾ ആ ലോക്ക്ഡൗണിൽ ഇരുന്ന് കഷ്ടപ്പെട്ട ആ ഒരു റിസൾട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഒരുപാട് പേര് തിരിച്ചറിയാൻ തുടങ്ങി, ഞാൻ ആഗ്രഹിച്ച ആ നിമിഷങ്ങൾ എനിക്ക് വന്നു ചേർന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഓരോരുത്തരും നമ്മളെ തിരിച്ചറിയുമ്പോൾ ഒരു 10 വീഡിയോസും കൂടി ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഒരു തീയാണ് നമ്മുടെ മനസ്സിലുണ്ടായിക്കൊണ്ടിരുന്നത്. ചാനൽ തുടങ്ങിയ ആദ്യ ദിവസങ്ങളിലൊക്കെ ഞാൻ ചില വീഡിയോസ് ഡെഡിക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്, ചില വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആമസോണിലൊക്കെ വർക്ക് ചെയ്യാൻ പോയ ദിവസങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു മാസം ആമസോണിൽ പോയി വർക്ക് ചെയ്ത് അവിടുത്തെ പ്രോഡക്ട്സ് എല്ലാം പോയി ഡെലിവറി ചെയ്ത് ഡെലിവറി ബോയ്സിൻ്റെ ആ ഒരു ജീവിതം മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ എടുത്ത ഒരുപാട് ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായതുകൊണ്ട് അതിന് വ്യൂസ് ഒന്നും കിട്ടിയില്ല. 1000 2000 വ്യൂസൊക്കെയാണ് ആദ്യമേ കിട്ടിയത്. പക്ഷേ അതിനിപ്പോൾ 2-3 ലക്ഷം വ്യൂസ് ആയി വരുന്നുണ്ട്. ചാനൽ വൈറലായി കഴിയുമ്പോൾ പഴയ വീഡിയോസിനും ആ ഒരു റീച്ച് കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി വരുന്ന ജനറേഷനിലെ നമ്മുടെ പേരൻസ് എങ്കിലും കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി അവരുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. പഠിച്ചില്ലെങ്കിൽ പോലും ആരും കഴിവില്ലാതെ ജനിക്കുന്നില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിവാണ്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അവരെവിടെങ്കിലുമൊക്കെ എത്തിച്ചേർന്നിരിക്കും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാൻ. കാരണം +2 വരെ പഠിച്ചു, പക്ഷേ പിന്നെ എനിക്ക് പഠിക്കാൻ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല, ഇപ്പോഴും അങ്ങനെ ഇല്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം വേറെയാണ്. അത് ഞാൻ വീട്ടുകാരെ ചെറുതായിട്ട് ധിക്കരിച്ചിട്ടാണെങ്കിലും ഞാനിപ്പോൾ ഇന്നിവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ ധിക്കരിച്ചിട്ട് ഒരു എൻ്റെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയിലൂടെയും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിലൂടെയും ഓരോ വ്യൂസ് കിട്ടുമ്പോഴും ഓരോ കമൻറ്റുകൾ വായിക്കുമ്പോഴുമാണ് എനിക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള ഓരോ ഒരു ത്വര വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഓരോ മാതാപിതാക്കളും അവരുടെ കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി അത് പ്രോത്സാഹിപ്പിച്ച് അവർക്ക് അവരുടെ ജീവിതത്തിലൊരു ഉന്നത വിജയം കരസ്ഥമാക്കി കൊടുക്കണം. അവരെ സപ്പോർട്ട് ചെയ്യണം. ഓരോ കുട്ടികൾക്കും സപ്പോർട്ട് ഫസ്റ്റ് കിട്ടേണ്ടത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കഴിവുണ്ടെങ്കിലും നമ്മളത് സ്വയം മനസ്സിലാക്കി നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യണം. നമ്മൾ തന്നെ കഴിവുകൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക. ഇപ്പം കാർത്തിക് സൂര്യ പറഞ്ഞതുപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ വിജയം നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരെയും കളിയാക്കിയവരുടെ മുഖത്തേക്ക് വലിച്ചെറിയുക. അതാണ് നമുക്ക് നമ്മുടെ ഒറ്റ ലൈഫേ ഉള്ളൂ. സോ എന്താണെങ്കിലും നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും അത് മാക്സിമം നല്ല രീതിയിൽ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. Love you all.
നമ്മളിപ്പോൾ ഇൻസ്പയറിംഗ് ആയ ഒരു സ്റ്റോറി കേട്ടു അല്ലേ? നമുക്കും ഇതുപോലെ ലൈഫിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യണമെന്നും ഇതുപോലെ നിന്ന് നമ്മുടെ success story കുറേ പേരോട് പറയണമെന്നും ആഗ്രഹമുണ്ടാവും. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നു, but just because of lack of communication നമുക്ക് ആ സ്വപ്നങ്ങൾ നേടാൻ സാധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കും എനിക്കിതൊന്നും ഇംപ്രൂവ് ചെയ്യാൻ സമയമില്ല, this is not my right time എന്നല്ല. What if I say it's possible? Josh സ്കിൽസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സിമിലർ ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസുമായി സംസാരിക്കാനും നിങ്ങളുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കുന്നു. Unlock your free trial today.
Josh Talks ഇപ്പോൾ സ്പോട്ടിഫൈ എക്സ്ക്ലൂസീവ് പോഡ്കാസ്റ്റ് കൂടിയാണ്. ജോഷ് ടോക്സിലെ എല്ലാ വീഡിയോസിന്റെയും ഓഡിയോ വേർഷൻ ഇപ്പോൾ എക്സ്ക്ലൂസീവായി സ്പോട്ടിഫൈയിൽ ലഭ്യമാണ്. ഈ ടോക്ക് ഇഷ്ടമായോ? എങ്കിൽ പ്രചോദനകരമായ മറ്റു ടോക്സ് കേൾക്കുവാൻ Josh Talks Malayalam podcast follow ചെയ്യൂ, സ്പോട്ടിഫൈയിൽ മാത്രം.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.